ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതൊരു പുതിയ ചാനലാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കുറവുകളുമുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് അധികമൊന്നും വീഡിയോസ് ചെയ്തതിന്റെയായിട്ടുള്ള അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. നിങ്ങൾ വിചാരിക്കും പോലെ ടപ്പ് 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 ടപ്പേന്ന് എനിക്ക് വെപ്രാളം പിടിച്ച് മറുപടി വീഡിയോസ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ അലർജി ഓവറാണ്, ഹൈ ലെവൽ അലർജി ഉള്ള ആളാണ്. ഓവറായിട്ട് സംസാരം വന്നു കഴിഞ്ഞാൽ എനിക്ക് ചുമ വരും. പിന്നെ എനിക്ക് ഒട്ടും സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ ഒച്ച എപ്പോഴും അടപ്പാണ്. അതുപോലെ മഴക്കാലമായാലും ഇനിയിപ്പം തണുപ്പായാലും ഓവർ ചൂടായാലും ഏത് സാഹചര്യം കാലാവസ്ഥ മാറുന്നതനുസരിച്ച് എനിക്ക് ഈ അസുഖത്തിൻ്റെ അളവും കൂടെ എനിക്ക് എപ്പോഴേക്കും ശ്വാസം മുട്ടലും വരും. എൻ്റെ ശബ്ദം പൂർണ്ണമായിട്ട് അടയും. അതുകൊണ്ട് തന്നെ ഈ തുടങ്ങിയ സമയത്ത് എനിക്ക് നല്ല ചൂടുള്ള സമയത്താണ് ഇത് തുടങ്ങിയത്. ആ സമയത്തൊക്കെ പൊടി കൊണ്ട് എനിക്ക് ഭയങ്കര ഒച്ചയടപ്പും അതുപോലെ എനിക്കിങ്ങനെ ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ അത് മാറിയതിന് ശേഷം വീഡിയോസ് ഇടാം. അങ്ങനെ ഞാൻ ഈ വീഡിയോസൊക്കെ എന്താണ് ഷെയർ ചാറ്റി വഴിയൊക്കെ എനിക്ക് കാണുന്ന ഷോർട്ട് വീഡിയോസൊക്കെയാണ് എടുത്ത് എനിക്കിഷ്ടപ്പെടുന്നതൊക്കെ ഞാൻ ഇതിനകത്തോട്ടിടുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ എല്ലാവരെയും പോലെ തന്നെ എനിക്കും ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യണമെന്നും വളരെയധികം ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം തന്നെയാണ് ഞാൻ നടത്തുന്നത്. ഞാനിങ്ങനെ വന്ന് നിങ്ങളോട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ട് ഒരു ഷോർട്ട് ഇട്ടാൽ നിങ്ങൾ എത്ര പേര് കാണും? ആരും കാണില്ല. എല്ലാവരും എന്ത് ചെയ്യും? വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അതുപോലെ തന്നെയാണ് എനിക്കും ആഗ്രഹമുള്ളത്. എനിക്ക് ഒരു പൂവുണ്ടാക്കണത് കണ്ടാലോ അല്ലെങ്കിൽ പിന്നെ എന്താണ് കൂടുതലും ആർട്ട് വർക്കുകൾ ചെയ്യുന്നവരോടും കലാപരമായി നല്ല പാടുന്ന വ്യക്തികൾ, ഡാൻസ് കളിക്കുന്നവർ, പിന്നെ പടം വരയ്ക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കലാപരമായ കഴിവുള്ളവരോട് എനിക്ക് വളരെയധികം ആരാധനയാണ്. അപ്പോൾ എൻ്റെ കണ്ണുകൾ എപ്പോഴും കൂടുതലും അത്തരം വീഡിയോസിലാണ് ഉടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പാചകമായിട്ടൊക്കെ എനിക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കണ്ണുകൾക്ക് എനിക്ക് എത്ര സന്തോഷം പകരുന്നു, അതൊക്കെയാണ് ഞാൻ ഇതിനകത്തോട് കൂടുതലും ഷെയർ ചെയ്യുന്നത്. പിന്നെ സിനിമാ നടൻ മിന്റു മേഴ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്സിങ്സാണ് ഞാനെടുത്ത് ഷോർട്ട് ഇടുന്നത്. കാരണം അത്തരം വീഡിയോസൊക്കെ ആകുമ്പോഴേ എനിക്ക് എങ്ങനെയായാലും വ്യൂസ് വരും. അപ്പം എനിക്കും വ്യൂസ് വരണമെന്ന് ആഗ്രഹമുണ്ട്. 10 വ്യൂസ് വന്നാൽ മാത്രമേ ഷോർട്ട് എനിക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അതിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവണമെങ്കിൽ വീഡിയോസിൽ നിന്ന് എനിക്ക് 4000 മണിക്കൂർ കിട്ടണം.
അപ്പോൾ രണ്ടും ഷോർട്ടിൽ നിന്നും 10 MM വ്യൂസ് വേണം. അതുപോലെ തന്നെ വീഡിയോ ലോങ് വീഡിയോസിൽ നിന്ന് 4000 മണിക്കൂർ. ഇതൊന്നും ഒറ്റ ദിവസം കൂടി കിട്ടില്ല. അന്ന് 2 വർഷമൊക്കെ 3 വർഷമൊക്കെ ആകുമ്പോഴാണ് ഓരോരുത്തർക്കും കറക്റ്റ് ഓരോരുത്തരുടെയും ടാർഗറ്റ് ക്രൈറ്റീരിയ പൂർത്തീകരിക്കുന്നത്. ചിലത് ഒരു വർഷം കൊണ്ട് ആക്കുന്നതുമുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും അതിനുള്ള പ്രത്യേകിച്ചുള്ള കഴിവുകളൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് അത്തരം വീഡിയോസ് ഇടാനും അതുപോലെ ഇതുപോലെ മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഇടാനൊക്കെയാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേ ആൾക്കാർ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് നിങ്ങളെന്നെ വഴക്ക് പറയുന്നുണ്ട്. എനിക്ക് ഒച്ചയിൽ ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കുറേ വാക്കുകൾക്കൊക്കെ പിന്നെ നമ്മുടെ എഴുത്ത് ലിപിയെ പോലെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കേരളത്തിൽ 3.5 കോടി ജനങ്ങളുള്ളവരും ഈ 3.5 കോടി ജനങ്ങളും നമ്മുടെ എഴുത്ത് ലിപിയുടെ ഭാഷയല്ല ഉപയോഗിക്കുന്നത്. എല്ലാവരും സ്ലാങ്ങെന്ന് പറഞ്ഞതും വെറൈറ്റിയാണ്. കണ്ണൂരുകാർ സംസാരിക്കുമ്പോഴാണോ നമ്മുടെ ഇവിടെ കോട്ടയംകാർ സംസാരിക്കുന്നത്? ഇനി കോട്ടയംകാർ സംസാരിക്കുമ്പോഴാണ് ഇടുക്കിക്കാർ സംസാരിക്കുന്നത്? ഇടുക്കിയെ പോലെയാണോ അതോ തൊടുപുഴ? ഇതൊക്കെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. എങ്കിൽ പോലും അവിടെയും സംസാരത്തിന് മാറ്റമുണ്ട്. പാലക്കാടായാലും മലപ്പുറമായാലും കണ്ണൂരായാലും നമ്മൾ വീഡിയോസ് കാണുമ്പോൾ അറിയാം, എഴുത്ത് ഭാഷയാണ് അവർ ഉപയോഗിക്കുന്നതല്ല. എല്ലാവരും അവരുടെ സ്ലാങ്ങുകൾക്ക് വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മളൊരു വാക്ക് എഴുതുമ്പോൾ എന്താണ് പറഞ്ഞത്? നമ്മൾ എഴുത്ത് ലിപി തന്നെയാണ് ഉപയോഗിക്കുന്നത്. സംസാരിക്കുക നമ്മൾ മറ്റൊരു തരത്തിലാണെങ്കിലും എഴുതുന്നത് നമ്മൾ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അപ്പം പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുമ്പോൾ എനിക്ക് കുറേ വാക്കുകൾ, ഇപ്പം ഞാൻ കുറേ എന്നാണ് പറഞ്ഞത്. നമ്മൾ എഴുതുമ്പോൾ കുറേ എന്ന് എഴുതില്ല, കുറേ എന്ന് എഴുതും. അതുപോലെ തന്നെ ഞാൻ ആ ഒരു വീഡിയോ എല്ലാവരും റിവേഴ്സ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് എനിക്ക് ഷെയർ ചാറ്റിൽ നിന്ന് കിട്ടിയതാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു പിക്ചറിൽ അവർ റിവേഴ്സ് ചെയ്യണമെങ്കിലും ആ വീഡിയോ റിവേഴ്സ് എടുക്കണമെങ്കിലും നമ്മൾ ആദ്യം ഒരു പിക്ചർ അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കണം. അത് ചെയ്താൽ മാത്രമേ അത് റിവേഴ്സ് വീഡിയോയിൽ കൊടുക്കുമ്പോൾ ആദ്യം അവരാദ്യം ചെയ്യുന്ന വീഡിയോ ഫുള്ളും ഷൂട്ട് ചെയ്തെടുക്കുക. ആദ്യം എന്തൊക്കെയാണോ മെത്തേഡ് അവിടെ ഉള്ളത് അതെല്ലാം ആദ്യമേ അവർ ഒറിജിനലായിട്ട് ചെയ്ത് അതിനെ ഷൂട്ട് ചെയ്യും. ആ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് റിവേഴ്സ് ആപ്പിൽ പോയിട്ട് അതിനെ റിവേഴ്സ് വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോഴാണ് അത് റിവേഴ്സ് എന്ന് എന്താണ്, ബാക്ക് മുതൽ ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്. അങ്ങനെയാണ് അവസാനം മുതലേ ഒന്ന് നമ്മുടെ കയ്യിലത് ചേരുന്ന രീതിയിൽ കാണുന്നത്. അപ്പോൾ ചില ആൾക്കാർ റിവേഴ്സ് വീഡിയോ എന്ന് എന്തെന്ന് പോലും അറിയാതെ കുറേ കമൻറ്റ് ചെയ്യുന്നു. ചില ആൾക്കാർ വാരിക്കൂട്ടുന്നതിന് ആരെയും സഹായം വേണമെന്ന് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ അത്ഭുതം എന്ന് പറയാൻ അങ്ങനെ അത്ഭുതം എന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞത് അത്ഭുതമെന്ന്. അപ്പോൾ അത്ഭുതം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന് കുറേ ഉച്ചാരണം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ ഉച്ചാരണം പഠിപ്പിക്കുക എന്ന് പറഞ്ഞ ഈ വീഡിയോസിൽ ഒന്നിലും ഞാൻ മലയാളം ഉച്ചാരണം പഠിപ്പിക്കുന്ന വീഡിയോസല്ല ചെയ്യുന്നത്. ഇനി ഞാൻ ഉച്ചാരണവും എഴുത്ത് വീഡിയോ നിങ്ങളെ വീഡിയോസാണ് അതിൽ പഠിപ്പിച്ചതെങ്കിൽ ഞാൻ തെറ്റ് വരുത്തിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെന്നെ വിമർശിക്കാം. കാരണം എന്ന് പറഞ്ഞ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ പാഠത്തിനെ കേൾക്കുന്നവർക്ക് ഒരു തെറ്റും വരാൻ പാടില്ല. ഇതങ്ങനെയല്ല, എനിക്കിഷ്ടമുള്ളൊരു വീഡിയോസിൽ ഞാനൊരു കമൻട്രി പറഞ്ഞിട്ട് അപ്പോൾ എന്ത് ഓവറായിട്ട് അല്ലെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ചെയ്ത ജ്ഞാനവുമില്ല, അല്ലെങ്കിൽ അതനുസരിച്ച് ഇങ്ങനെ ആധികാരികമായിട്ട് കുറേ കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടി വെച്ചിട്ട് ഉള്ള ഒരിതൊന്നും എനിക്ക് അത്രയും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് പെട്ടെന്ന് എനിക്ക് നല്ല ജലദോഷം കൂടി എനിക്ക് ഒട്ടും മൂക്ക് പോലും തുറക്കാൻ പറ്റാതെ തൊണ്ട പോലും അടഞ്ഞിരിക്കുന്ന സമയത്ത് എന്താണ് എനിക്ക് ലോങ് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് ചെയ്തു, ഒരു ഷോർട്ടെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ നിലനിൽക്കും. അപ്പോൾ നമ്മൾ ദിവസവും വീഡിയോ ഇടണം. വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ എന്ത് ചെയ്യും, അത് പിന്നെ മോശം ചാനലെന്നുള്ള രീതിയിലേക്ക് പിന്തള്ളപ്പെടും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഷോർട്ടുകളെല്ലാം ഞാൻ എവിടെ നിന്നെങ്കിലും തപ്പിയെടുക്കുന്നത്, കിട്ടുന്നത് ഞാനെടുത്ത് ആഡ് ചെയ്യുന്നത്. അതിന് എന്നെക്കുറിച്ച് വഴക്ക് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. അപ്പം ഞാൻ നമ്മുടെ ഓരോ വ്യക്തികളും സംസാരിക്കുന്നത് ഓരോ രീതിയിലാണ്. അപ്പം ആ എന്നെ പഠിപ്പിക്കാൻ വന്ന പുള്ളിക്കാർ അവരെങ്ങനെ സംസാരിക്കുന്നു, അവർ വീട് എവിടെയാണെന്നോ അല്ലെങ്കിൽ അവരുടെ പ്രത്യേകത എന്ന് എനിക്കറിയില്ല. എനിക്ക് എങ്ങനെയാണ് എൻ്റെ ശൈലി എന്താണെന്ന് അവർക്കും അറിയത്തില്ല. അപ്പം നമ്മൾ നമ്മളൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം. അതിലൊരാളുടെ സൗണ്ട് നല്ലതാകാം, കാണാൻ ഭംഗിയുള്ളതായിരിക്കാം. നമ്മുടെ ഈ സമൂഹം എന്ന് പറഞ്ഞത് സുന്ദരന്മാർക്കും സുന്ദരികൾക്കും അതുപോലെ നല്ല ശബ്ദത്തിന് ഉടമയുള്ളവർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? എന്നെപ്പോലെ സൗന്ദര്യമില്ലാത്തവരും വാക്കുകൾക്ക് അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ ഇമ്പമുള്ള ശബ്ദമില്ലാത്തവർക്കും കഴിവില്ലാത്തവർക്കും ഒക്കെ ജീവിക്കണ്ടേ?
അപ്പം നമുക്കും ജീവിക്കണം, നമുക്കും ആഗ്രഹമുണ്ട്. അപ്പം എൻ്റെ സൗണ്ടിനെ എനിക്കറിയാം ഒരുപാട് പോരായ്മയുണ്ട്. എനിക്കിപ്പം ഒച്ചയടപ്പൊന്നും അലർജിയൊക്കെ വന്നിട്ട് 6-7 വർഷം കൂടുതലായി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എനിക്കറിയാവുള്ളൂ. പക്ഷേ എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞാൽ എനിക്കും വീഡിയോസ് ചെയ്യണതിനെക്കുറിച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്ത് ചെയ്തു, വീഡിയോ ചെയ്യുന്നു. എൻ്റെ വീട്ടുകാരും അല്ല എൻ്റെ ഹസ്ബൻഡും മക്കളും ഒന്നും ഇതിനൊരു പ്രോത്സാഹനം ഉണ്ടായില്ല. അവരെപ്പോഴും പറയും, അമ്മേനെ അവർ കളിയാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരുമെന്ന്. ഇതിനകത്ത് പറഞ്ഞാൽ ഇവർക്കൊരു കമൻസ് ഒന്നും ഞാൻ അവരെ കാണിക്കത്തുമില്ല. എൻ്റെ ഒരു വീഡിയോസ് അവർ കണ്ടിട്ടുമില്ല. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇടുന്ന വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ മക്കളുടെ അഭിമാനം സംരക്ഷിച്ച് തന്നെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുള്ളൂ. അല്ലെ ഞാൻ എന്നെ കൊണ്ടൊന്നും മോശം രീതിയിൽ അവിടെ പ്രദർശിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലോ മറ്റുള്ളവരുടെ മാനസികമായ സമ്മർദ്ദം കൂട്ടുന്ന രീതിയിലോ മറ്റുള്ളവരെ കളിയാക്കുന്നതിനോ നിന്ദിക്കാനോ ഒന്നും ഞാൻ വീഡിയോ ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു അധ്യാപികയായിട്ട് ജോലി ചെയ്ത ആളാണ്. എൻ്റെ അലർജി കൂടുതലായത് കാരണം എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റും. ഞാൻ LP സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, അത് പ്രൈവറ്റായിട്ട്. അപ്പോൾ എനിക്ക് അവിടെ ചെന്ന് എന്നെന്നും തുമ്മലും പിടിച്ച് ശബ്ദം ഉടഞ്ഞ് എല്ലാ ദിവസവും അസുഖം വന്നത് കാരണം പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ജോലി വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ അതേ ഒരു 6-7 മിനിറ്റ് ആയതുള്ളൂ, എൻ്റെ സൗണ്ട് മൊത്തം അങ്ങ് അടഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ദിവസം ഫുള്ളും പഠിപ്പിക്കുമ്പോൾ എനിക്കത് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ജോലി വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചൊരു അധ്യാപികയായി ഞാൻ വന്ന് മറ്റുള്ളവർക്ക് മോശം ഒരു സന്തോഷവും കൊടുക്കില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള നല്ല സന്ദേശം മാത്രമേ ഞാൻ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. റിയാക്ഷൻ വീഡിയോസ്, മോട്ടിവേഷൻ വീഡിയോസൊക്കെ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. അപ്പം അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാനാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് എൻ്റെ വാക്കുകൾക്ക് സ്ഫുടത കുറവാണ്, അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അരോചകം ഉണ്ടായി, എൻ്റെ ശബ്ദം കൊള്ളില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമായ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആളാണെങ്കിൽ പോലും എന്ത് ചെയ്യാം, നിങ്ങൾക്കെന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാനസിക സന്തോഷം അതാണ് പ്രാധാന്യം കൊടുക്കാനുള്ളത്, അല്ല എൻ്റെ സന്തോഷമല്ല. ഇങ്ങനെ 10 സബ്സ്ക്രൈബറാണോ അല്ലെങ്കിൽ 20 ആണെങ്കിൽ പോലും ഞാനതിൽ സന്തോഷം കണ്ടെത്തുന്ന ആളാണ്. എന്നെപ്പോലെ തന്നെ കുറവുള്ള ആരെങ്കിലും വന്ന് തീർച്ചയായിട്ടും എന്നെ സബ്സ്ക്രൈബ് ചെയ്യും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഒരു കുറവുള്ളവർക്ക് മറ്റൊരു കുറവുള്ള ആൾക്കാരെ കൂടെ ചേർക്കാൻ പറ്റുള്ളൂ. പൂർണ്ണമായിട്ടും എല്ലാം തികഞ്ഞ വ്യക്തികൾ എന്ത് ചെയ്യില്ല, എന്നെപ്പോലെ കുറവുള്ളവരെ കൂടെ കൂട്ടില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ആദ്യമേ പറയട്ടെ, കുറവുകൾ ഒത്തിരിയുള്ള ആളാണ് ഞാൻ. എനിക്ക് പൂക്കൾ ചെയ്യാനൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യുന്ന എല്ലാ പൂക്കളും നല്ല ക്രിയേറ്റിവിറ്റിയായി ചെയ്യുന്ന ഒത്തിരി വ്യക്തികളുമായിട്ട് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലെ മാന്ത്രികതയൊന്നും ഈ പാവം പിടിച്ച കൈകൾക്കില്ല. കാരണം എൻ്റെ സന്തോഷത്തിന് അതൊരു കുഞ്ഞു പൂവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് പൂമ്പാറ്റ കാണാനോ, അല്ലെങ്കിൽ എനിക്ക് ചുറ്റിനുള്ള പ്രകൃതിയിലൊരു കാറ്റടിച്ച് ആ ഇല അനങ്ങുമ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷം, ഞാനിങ്ങനെയൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണ്. എൻ്റെ എന്താണോ അവസ്ഥയ്ക്കൊത്ത് എനിക്ക് കാണാൻ പറ്റുന്നത് അത് ഞാൻ വളരെയധികം ഒരു കുഞ്ഞു പൂ കണ്ടാൽ പോലും ഞാൻ ആ ചെടിയിലെ ആ പൂവിൽ ചെന്ന് നോക്കുന്നതിനെക്കുറിച്ച് ആസ്വദിക്കും. അതുപോലെ ഒരു കുഞ്ഞു മൊട്ട് വന്ന് ആ മൊട്ടിനകത്ത് വരുന്ന മാറ്റങ്ങൾ ഞാൻ നോക്കും. അപ്പം ഇങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്. മറ്റുള്ളവരുടെ സങ്കല്പത്തിനനുസരിച്ച് ഒന്നും എനിക്ക് ഉയരാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ സങ്കല്പം അത് അവനവൻ്റെ മാത്രമാണ്. അപ്പോൾ അവനവൻ്റെ സങ്കല്പത്തിന് ഒത്തവണ്ണം സന്തോഷം കിട്ടണമെങ്കിൽ അവനവൻ തന്നെ ആ ക്രിയേറ്റിവിറ്റി ചെയ്യാം, എങ്കിലേ അവനവന് സന്തോഷം കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാഴ്ചകൾ, എനിക്ക് ചെയ്യാൻ പറ്റാത്ത കഴിവുകൾ, ഈ പടം വരയ്ക്കണവരെ കാണുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ആ വീഡിയോയിൽ ആ ചെയ്തേക്കുന്ന ആ ഒരു ക്രാഫ്റ്റ്, ആ വീഡിയോയ്ക്കകത്ത് പടം പിന്നെ പശ തേച്ച് അതെങ്ങനെ വയ്ക്കണമെങ്കിൽ പോലും അതിനൊരു ക്രിയേറ്റിവിറ്റി ഉണ്ട്, അതിനൊരു കഴിവുണ്ട്. കാരണം ഞാൻ ആൾക്കാർ കണ്ട് സിനിമാ നടന്മാരുടെയൊക്കെ നടിമാരുടെയൊക്കെ വീഡിയോസ് എന്ത് പെർഫെക്റ്റായിട്ട് ചെയ്തു, എനിക്കത് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ എനിക്ക് പടം വരയ്ക്കാൻ ഇഷ്ടമാണ്. അപ്പം അതാണ് ഓരോ വ്യക്തികളുടെ ആഗ്രഹം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. വ്യക്തിയുടെ മാനസിക സന്തോഷം അത് അവനവൻ്റെ പോസിറ്റീവ് എനർജിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതാണ്. നെഗറ്റീവായിട്ട് അവിടെ എന്തെങ്കിലും ഒരു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടും. അപ്പം നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മുന്നോട്ട് പോവുക, അല്ല എങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യാം, വിഷമമൊന്നുമില്ല. കുറവുകൾ മാത്രമുള്ളൊരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സങ്കല്പത്തിന് ഒത്ത രീതിയിൽ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. എന്നാൽ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.